കാലവർഷം ശക്തമായതോടെ മലയിടിച്ചിൽ ഭീതിയിലാണ് മൂന്നാർ ഗ്യാപ് റോഡ്. ഇത്തവണ മഴ ശക്തമായ ദിവസങ്ങളിൽ ദേശീയപാതയിൽ ഗ്യാപ് റോഡിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു. മുൻ വർഷങ്ങളിൽ നിരവധി തവണയാണ് മണ്ണും കല്ലും റോഡിലേക്ക് പതിച്ച് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയിലും റോഡിലേക്ക് കൂറ്റൻ പാറക്കല്ല് പതിച്ചു. ഗ്യാപ് റോഡിലെ മലയിടിച്ചിൽ ഭീഷണി മുൻകൂട്ടി അറിയാനുള്ള മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുന്ന ദേശീയപാതാ വിഭാഗത്തിന്റെ പദ്ധതി പ്രഖ്യാപനത്തിൽ ഒതുങ്ങി.
രണ്ടായിരത്തി പതിനേഴിൽ ദേശീയപാത നവീകരണം ആരംഭിച്ച ശേഷം ഇതുവരെ ചെറുതും വലുതുമായ എട്ട് മണ്ണിടിച്ചിലാണ് ഗ്യാപ്പ് റോഡ് മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതോടൊപ്പം കൂറ്റൻ പാറക്കല്ലുകൾ മലമുകളിൽ നിന്ന് വീണ സംഭവങ്ങളും നിരവധി. ഇത്തവണ മൺസൂൺ ആരംഭിക്കുന്നതിന് മുൻപ് വേനൽ മഴയിലും മണ്ണും കൂറ്റൻ പാറക്കല്ലുകളും റോഡിലേക്ക് പതിച്ചിരുന്നു. മണ്ണിടിച്ചിലുണ്ടായാൽ ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം ദിവസങ്ങളോളം തടസ്സപ്പെടും. മേഖലയിലെ അപകട സാധ്യത കുറയ്ക്കാൻ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുമെന്ന് രണ്ടു വർഷം മുൻപ് ദേശീയപാത അധികൃതർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല.
മഴക്കാലമാകുമ്പോഴേക്കും എല്ലാ മഴക്കാലമാകുമ്പോഴേക്കും ഗ്യാപ്പ് റോഡിൽ റോഡിലേക്ക് കൃത്യമായ രീതിയിൽ മണ്ണ് ഇടിച്ചിലുണ്ടാവുകയും ഒരുപാട് ഉരുളൻ കല്ലുകൾ വന്ന് അപകട ഭീഷണി ഉയർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ കൃത്യമായ രീതിയിൽ എൻ എച്ചിൻ്റെ ഭാഗത്തു നിന്ന് അതിനുവേണ്ട തടയിടുകയോ അതിനുവേണ്ട നിർമ്മാണ സൗകര്യങ്ങൾ നൽകുകയോ ചെയ്തിട്ടില്ല. കുറേ കാലങ്ങളായി ഇങ്ങനെ സംഭവിക്കുന്നു. വലിയ അപകടത്തിന് ഇത് കാരണമാകും. അപ്പോൾ കൃത്യമായ രീതിയിൽ ഇങ്ങനെ മണ്ണിടിച്ചിലുണ്ടാകുന്ന പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ പാറകൾ വന്ന് വീഴുന്ന പ്രദേശങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നൽകി ആ പ്രദേശത്തിന്റെ അപകട ഭീഷണി ഒഴിവാക്കണം എന്ന് കൃത്യമായി ആവശ്യപ്പെടുകയാണ്.
മാണ്ഡി I I T, കരസേന, Defence Research and Development Organisation എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ചെലവ് കുറഞ്ഞ ലാൻഡ് സ്ലിപ്പ് ഡിറ്റക്ഷൻ സിസ്റ്റമാണ് ഗ്യാപ് റോഡിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇതിന് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയും ലഭിച്ചിരുന്നു. ഗ്യാപ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായാൽ ചിന്നക്കനാൽ, സൂര്യനെല്ലി മേഖലകൾ ഒറ്റപ്പെടും. ഇത് മേഖലയിലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മുൻപ് കോഴിക്കോട് എൻ ഐ ടിയിലെ വിദഗ്ധ സംഘം ഇവിടം സന്ദർശനം നടത്തുകയും അപകട സാധ്യതയുള്ള പാറകൾ പൊട്ടിച്ചു നീക്കി ചെരിഞ്ഞ പ്രതലങ്ങളിൽ കോൺക്രീറ്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇതിലും തുടർ നടപടി ഉണ്ടായിട്ടില്ല.